കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ കഞ്ചാവ് പിടികൂടിയ കേസിൽ നിർണായകമായത് പ്രിൻസിപ്പൽ പോലീസിന് നൽകിയ കത്ത്. ക്യാമ്പസിൽ ലഹരി ഇടപാട് നടക്കുമെന്ന് സൂചന നൽകി പ്രിൻസിപ്പൽ 12-ന് പോലീസിന് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ക്യാമ്പസിൽ പോലീസ് റെയ്ഡ് നടത്തിയത്. അതേസമയം സംഭവത്തിൽ മുൻ KSU പ്രവർത്തകർ പിടിയിലായിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാരിഖ് എന്നിവരാണ് പിടിയിലായത്. അമൽനാഥ് ചേരുകയാണ്. അമൽനാഥ്, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഇത്തരത്തിൽ പോലീസിന് ലഹരി ഇടപാട് നടത്തുന്നതിൽ എത്താൻ സാധിച്ചത് എന്ന് പറയുന്നത് പ്രിൻസിപ്പലിന്റെ ഇടപെടലാണ്. പ്രിൻസിപ്പൽ ഇത്തരത്തിൽ ഹോളി ആഘോഷം കോളേജ് നടക്കുന്നതിനെ മുൻനിർത്തി നൽകിയൊരു കത്താണ്. എന്താണ് കത്തിൽ പറയുന്നത്?
ആതിര, തീർച്ചയായും ഇത്തരത്തിൽ കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ പരിശോധന നടന്നത് ഇത്തരത്തിൽ ഈ പ്രിൻസിപ്പലിന്റെ കത്തുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഈ ഹോളി ആഘോഷത്തിന് മുൻപായി ഇത്തരത്തിൽ ഈ ക്യാമ്പസിനകത്ത് വലിയ രീതിയിലുള്ള ലഹരി വിതരണം, പ്രത്യേകിച്ച് കഞ്ചാവ് വിതരണം നടക്കും എന്നാണ് ഈ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാത്രിയോടുകൂടി ക്യാമ്പസ് ഹോസ്റ്റലിൽ പരിശോധന നടത്തുകയും ഏകദേശം 2 കിലോയ്ക്ക് അടുത്ത് കഞ്ചാവ് പിടികൂടിയ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഈ കത്തിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത് ക്യാമ്പസിൽ വലിയ രീതിയിലുള്ള ലഹരി ഇടപാട് നടക്കുന്നുണ്ട് എന്ന സൂചനകളായിരുന്നു. ഒപ്പം തന്നെ പണപ്പിരിവ് നടക്കുന്നുണ്ട്. അതായത് ലഹരി വാങ്ങാൻ വേണ്ടി പ്രത്യേകിച്ച് ചെറിയ പാക്കറ്റുകളിലാക്കിയുള്ള കഞ്ചാവ് വാങ്ങാൻ വേണ്ടി കുട്ടികളിൽ നിന്നും ഈ പണം പിരിക്കുന്ന ഒരു സാഹചര്യം അടക്കം ക്യാമ്പസിനകത്തുണ്ട് എന്നായിരുന്നു പ്രിൻസിപ്പൽ ഈ പോലീസിന് നൽകിയ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പരിശോധന നടന്നത്. ആ പരിശോധനയോടുകൂടി ഈ കത്തിലുള്ള വാസ്തവം മനസ്സിലാവുകയാണ്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ഹോസ്റ്റലിലെ 11-ാം നമ്പർ റൂമിൽ നിന്നും 2 കിലോയ്ക്കടുത്ത് കഞ്ചാവ് പിടികൂടുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായി ഇന്ന് രാവിലെയോടുകൂടിയാണ് ആകാശിന് കഞ്ചാവ് എത്തിച്ച ആഷിഖിനെ പിടികൂടിയത്. ആലുവയിൽ നിന്നുമായിരുന്നു ആഷിഖിനെ പിടികൂടിയിട്ടുണ്ടായിരുന്നത്. ആഷിഖിന് കൂടെ മറ്റൊരാൾ കൂടി, അതായത് ഷാരിഖ് എന്ന മറ്റൊരാളെ കൂടി പിടികൂടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ, അതായത് ഇന്ന് പുലർച്ചയോടുകൂടി 2 പേരാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവർ രണ്ടുപേരും മുൻ KSU പ്രവർത്തകരാണ് എന്നും നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആഷിഖ് മുൻ KSU ക്യാമ്പസിനകത്തെ മുൻ KSU പ്രവർത്തകനാണ്. ഒപ്പം തന്നെ ഷാരിഖ് മുൻ KSU ഭാരവാഹി കൂടിയാണ്. ഷാരിഖിന്റെ പങ്കുമായി ബന്ധപ്പെട്ട് വ്യക്തമായ പരിശോധനകൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിമാൻഡ് റിപ്പോർട്ടിൽ ആകാശിനെ കുറിച്ച് വ്യക്തമായ സൂചനകളും ഉണ്ട്. അതായത് ആകാശ് ഇത്തരത്തിൽ ക്യാമ്പസിനകത്ത് ചെറിയ പാക്കറ്റുകളായി കഞ്ചാവ് വിൽക്കുന്ന വ്യക്തിയാണ് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ പരിശോധന നടക്കുന്ന സാഹചര്യത്തിൽ ഈ മുറിക്കകത്ത് ഇത്തരത്തിൽ ചെറിയ പാക്കറ്റുകൾ, ഒപ്പം തന്നെ കഞ്ചാവ് പൊടിക്കുവാനുള്ള ഉപകരണങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിൽ കഞ്ചാവിൻ്റെ വെയിറ്റ് അളക്കുന്നതിനുള്ള മിഷൻ അടക്കം ഇത്തരത്തിൽ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ വലിയൊരു ബിസിനസ്സായി തന്നെയാണ് ഈ ക്യാമ്പസ് ഹോസ്റ്റലിൽ ഈ ആകാശും ഒപ്പം തന്നെ കൂട്ടാളികളും ഇത് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ ആഷിഖിൻ്റെയും ഒപ്പം തന്നെ ഷാരിഖിൻ്റെയും വ്യക്തമായ പങ്ക്, ഇവരാണ് പുറത്തുനിന്നും ആകാശിനും സംഘത്തിനും ഇത്തരത്തിൽ ഈ കഞ്ചാവ് എത്തിച്ചു നൽകിയത് എന്നും ഇതിൽ നിന്നും വ്യക്തമാവുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉള്ളത്. ആതിര.
അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന്റെ ഒരു ഗൗരവം എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു ബിസിനസ് എന്ന രീതിയിലാണ് ഒരു കലാലയത്തിൽ ഇത്തരം ലഹരി വേട്ട നടത്തുന്നത്. അത് മാത്രമല്ല, ഈ കത്തിൽ പരാമർശിക്കുന്ന മറ്റു രണ്ട് കാര്യങ്ങളുണ്ട്. വിശ്വസനീയമായിട്ടുള്ള ഉറവിടങ്ങളിൽ നിന്നും പ്രിൻസിപ്പലിന് ഇത്തരത്തിലുള്ള വിവരം ലഭിക്കുന്നു. അത് മാത്രമല്ല, പണപ്പിരിവടക്കം കോളേജിൽ നടത്തുന്നു. ആ ഒരു വസ്തുതയുടെ ഗൗരവം കണക്കിലെടുത്താണ് ആ കോളേജിന്റെ മേലധികാരി എന്ന നിലയിൽ പോലീസിനോട് ഇത്തരത്തിലൊരു അഭ്യർത്ഥന നടത്തുന്നത്, ഒരു സുരക്ഷ അത് കോളേജിൽ ഏർപ്പെടുത്തണമെന്നുള്ളത്. അത് മാത്രമല്ല, ഇത്തരത്തിൽ പിടിയിലായിട്ടുള്ള ആഷിഖ്, ഷാരിഖ് എന്നിവർ, അവർക്ക് KSUമായിട്ടുള്ള ബന്ധം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലഹരി വേട്ടയിൽ KSUവിന്റെ പങ്ക് അത് എത്രത്തോളം വലുതാണ്, അതിന്റെ വ്യാപ്തി എത്രത്തോളം വലുതാണ് എന്നൊരു കാര്യം കൂടിയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആതിര, തീർച്ചയായും അതായത് KSU എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥി സംഘടന, ഏതൊരു വിദ്യാർത്ഥി സംഘടനയെ എടുത്തു നോക്കുകയാണെങ്കിലും ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് മാതൃകയാകേണ്ടത് തന്നെയാണ്. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് വിദ്യാർത്ഥി സംഘടനയുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ നിലവിൽ ഇപ്പോൾ വളരെ നിരാശാജനകമായ അല്ലെങ്കിൽ വേദനാജനകമായ വാർത്തകൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കൾ, ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് ഒരു ക്യാമ്പസിനകത്ത് ഇത്തരത്തിൽ ഈ കഞ്ചാവ് ഒപ്പം തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പന നടത്തുന്നത് എന്നത് ഏറെ വേദനാജനകമായ ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ ഇന്ന് പിടിയിലായ രണ്ടു പേർക്കും KSUമായി വ്യക്തമായ പങ്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. ഇവർ രണ്ടുപേരും മുന്നേ തന്നെ ഈ ക്യാമ്പസിൽ പഠിച്ച് ഇറങ്ങിയവരാണ്. ഈ ക്യാമ്പസിൽ പഠിക്കുന്ന സാഹചര്യത്തിൽ ഇതിൽ ഒരാൾ ഈ KSUവിൻ്റെ യൂണിറ്റ് ഭാരവാഹിയായി പ്രവർത്തിച്ചിരുന്നു, മറ്റൊരാൾ ആഷിഖ് KSUവിൻ്റെ പ്രവർത്തകനായിരുന്നു. ഒപ്പം തന്നെ ഇതിലെ പ്രധാന പ്രതി ആകാശിന് KSUവിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞ ദിവസം തന്നെ മനസ്സിലായിരുന്നു. ഇതിൽ ഇത്തരത്തിൽ റെയ്ഡ് നടക്കുന്ന സാഹചര്യത്തിൽ ആ മുറിയിലുണ്ടായിരുന്നത് ആകാശ്, ആദിൽ, ഒപ്പം തന്നെ അനന്തു എന്നിവരായിരുന്നു. പോലീസ് ഈ മുറിയിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇത് യഥാർത്ഥത്തിൽ ആദിലിൻ്റെയും അനന്തുവിൻ്റെയും മുറിയായിരുന്നു. പോലീസ് പരിശോധനക്കായി ഈ മുറിയിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ആദിലും അനന്തും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആകാശ് മാത്രമായിരുന്നു പിന്നീട് ആ മുറിയിലുണ്ടായിരുന്നത്. പിന്നീട് ആദിലിൻ്റെ ബൈറ്റിൽ നിന്നും, അതായത് ആദിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ അതിൽ വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട് ഇതിലെ പ്രധാന പ്രതിയായ ആകാശ് ക്യാമ്പസിനകത്ത് KSUവിൻ്റെ യൂണിറ്റ് മെമ്പറായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്ന് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. ഒപ്പം തന്നെ ആദിൽ മുന്നേ തന്നെ ഈ KSU പാനലിൽ മത്സരിച്ച വിദ്യാർത്ഥി കൂടിയാണ്. KSU പാനലിൽ ആർട്സ് സെക്രട്ടറിയായി മത്സരിച്ച വിദ്യാർത്ഥിയാണ്. ഇത്തരത്തിൽ ഇത് നിലവിൽ പിടിയിലായവർക്കും ഒപ്പം തന്നെ ഇത്തരത്തിൽ കഞ്ചാവ് ഇവിടെ എത്തിച്ചവർക്കുമൊക്കെ KSUമായി വളരെ വ്യക്തമായ പങ്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആതിര.
ശരി, വ്യക്തമാണ്. അമൽനാഥാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.